എനിക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിലോ അതെല്ലാം ഗുരുവരാനുഗ്രഹം മാത്രമാണെന്ന് വിശ്വസിക്കുന്നു. ജന്മ ಬಂದಾಗ നാളികെ ಇರುವಾಗ കൃഷ്ണ. വളരെ താഴ്മയോടെ സ്നേഹത്തോടെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതായിട്ട് പറയുന്നു.
നീതിയാർന്ന ദൈവമേ നിനക്കു കൈതൊഴുന്നു ഞാൻ. ആദിയന്തമിന്നിയെ ജഗത്തിലൊക്കെ മേവിടും നീതിയാർന്ന ദൈവമേ നിനക്കു കൈതൊഴുന്നു ഞാൻ. എണ്ണമറ്റ വണ്ണമീ ചരാചരങ്ങളൊക്കെയും നിന്നിൽ നിന്നു വന്നു നിന്നിൽ നിന്നടങ്ങിടുന്നതും നോക്കിയാലൊടുങ്ങിടാത്ത മേലിലുള്ള വാനിലും ഊക്കിഴും തിരയടിച്ചിരമ്പിടും കടലിലും നിത്യവും പകലും പിന്നെ അന്നലെന്ന രാത്രിയും വ്യക്തമായി പകുത്തു തന്ന ശക്തിയായതും ഭവ. ആദിയന്തമിന്നിയെ ജഗത്തിലൊക്കെ മേവിടും നീതിയാർന്ന ദൈവമേ നിനക്കു കൈതൊഴുന്നു ഞാൻ. നീതിയാർന്ന ദൈവമേ നിനക്കു കൈതൊഴുന്നു ഞാൻ. നീതിയാർന്ന ദൈവമേ നിനക്കു കൈതൊഴുന്നു ഞാൻ.
നന്ദി. മലയാളികളുടെ മനം കവർന്ന ഗായകനും സംഗീത സംവിധായകനും സംഗീതജ്ഞനുമായ ശ്രീ M.Jayachandran 2025-ാം ആണ്ടിലെ തളി മഹാദേവ കീർത്തി പുരസ്കാരം ആദരവോടെ സമർപ്പിക്കുന്നു. ഈ പുരസ്കാരം സമർപ്പിക്കുന്നതിനായി സാമൂതിരി രാജ തിരുമനസിൻ്റെ പേഴ്സണൽ സെക്രട്ടറി KC Ravindravarma രാജയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പൊന്നാടയണിയിച്ച് കീർത്തിപത്രവും ക്യാഷ് അവാർഡും നൽകി ശ്രീ M.Jayachandran ഈ വേദിയിൽ ആദരിക്കപ്പെടുകയാണ്.
സംഗീതത്തിന്റെ വഴികളിൽ ബഹുദൂരം സഞ്ചരിക്കാൻ ഈ സംഗീത കലാകാരന് സാധിക്കട്ടെ എന്ന് ഈ പുരുഷാരം ഒന്നിച്ചു പ്രാർത്ഥിക്കുകയാണ്.
ശിവായ. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും ഈ സന്ധ്യാസമയത്ത് എൻ്റെ വന്ദനം. ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ TM Balakrishnan Eradi, ബഹുമാന്യനായ ഉദ്ഘാടനം ഞാൻ വളരെയധികം ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ സർ, അതുപോലെ തന്നെ വളരെ ആരാധ്യനായ PV ചന്ദ്രൻ സർ, ഇന്നിവിടെ പുരസ്കൃതനാവുന്ന മേളാചാര്യൻ ശ്രീ തിരുവല്ല രാധാകൃഷ്ണൻ, എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ TC Biju, Shri Padiyeri Gopalakrishnan, Shri Anil Radhakrishnan, Shri Deepak Dharmadam, അതുപോലെ തന്നെ വേദിക്ക് മുന്നിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പി കുഞ്ഞിരാമൻ നായർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കെട്ടുന്ന വേഷത്തിനേതിനും ഒന്നാണ് ലക്ഷ്യം, ഗുരു വരാനുഗ്രഹ പ്രീണനം എന്ന്. അപ്പൊ സകലം ഗുരു എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ സമർപ്പണമെല്ലാം അവിടെ നിന്നാണ്. എനിക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിലോ അതെല്ലാം ഗുരുവരാനുഗ്രഹം മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. എൻ്റെ അമ്മ എന്നോട് എപ്പോഴും പറയും, നിനക്ക് കിട്ടാനുള്ളത് കിട്ടേണ്ട സമയത്ത് കിട്ടും മകനെ. ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴും മഹാദേവസ്വാമിയുടെ വലിയൊരു വരാനുഗ്രഹമായിട്ടുള്ള ഈ അവാർഡ് ഏറ്റുവാങ്ങുമ്പോഴും അമ്മ പറഞ്ഞ ആ വാക്കുകൾ ഓർക്കുകയാണ്. അമ്മയെപ്പോലെ അമ്മ മാത്രമാണ്. എല്ലാ അമ്മമാരെയും ഞാൻ എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരുപാട് അമ്മമാരുണ്ട്. ആ അമ്മമാർക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരവും അതുപോലെ തന്നെ ഈ സന്ധ്യാസമയത്ത് എനിക്ക് കിട്ടിയ ഈ അവാർഡ് എല്ലാ അമ്മമാർക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്നു.
ഒരു സിനിമയിലെങ്കിലും സംഗീതം ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നടന്ന ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. എഞ്ചിനീയറിംഗ് കഴിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ എന്തെങ്കിലും ജോലി നോക്കണം എന്ന് പറഞ്ഞപ്പോഴും അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്കൊരു സംഗീതജ്ഞനാകണം. അപ്പൊ അച്ഛന് ആഗ്രഹം ഉണ്ടായിരുന്നത് കർണാടക സംഗീതജ്ഞനാകണം എന്നുള്ള രീതിയിലാണ്. ആ കാലത്ത് നെയ്യാറ്റിൻകര മോഹനചന്ദ്രൻ സാറിൻ്റെ അടുത്ത് നെയ്യാറ്റിൻകര പോയി ഏകദേശം 19 വർഷത്തോളം സംഗീതം പഠിക്കുകയുണ്ടായി. പക്ഷെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഞാൻ ആഗ്രഹിച്ചിരുന്നത് സിനിമയിൽ ഒരു സംഗീത സംവിധായകനാകണം എന്നാണ്. എൻ്റെ ഗുരുനാഥന്മാരായിട്ടുള്ള ദേവരായ മാസ്റ്ററുടെയും MB Sreenivasan സാറിൻ്റെയും ഒക്കെ വഴിയിൽ തന്നെ, അവർ കാണിച്ച വഴികളിലൂടെ തന്നെ എനിക്കും നടക്കണം, അതിന് ഒരു ഉണർവ് എന്നിൽ ഉണ്ടാവണമേ ഭഗവാനെ എന്ന് എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള ചെങ്കളൂർ മഹാദേവ ക്ഷേത്രത്തിൽ ചെന്ന് ദിവസവും പ്രാർത്ഥിച്ചിരുന്നത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ഒരു സിനിമയിലെങ്കിലും സംഗീതം ചെയ്യണമെന്ന് പറഞ്ഞ എന്നെ ഇന്ന് 160-ാമത്തെ സിനിമയിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. കോഴിക്കോടുമായിട്ട് എനിക്ക് ഹൃദയാർദ്രമായിട്ടുള്ള ബന്ധമുണ്ട്. ആ ബന്ധത്തിന് ഏറ്റവും വലിയ കാരണം എൻ്റെ ആദ്യത്തെ സിനിമ ഞാൻ സംഗീതം ചെയ്യുന്നത് ഇവിടെ കോഴിക്കോട്ട് നിന്നാണ് എന്നുള്ളതാണ്. അത് 1995 ഫെബ്രുവരിയിലാണ് അത് കമ്പോസ് ചെയ്യുന്നത്. ആ സിനിമ ഇറങ്ങുന്നത് ഓഗസ്റ്റിലാണ്, 1995 ഓഗസ്റ്റിലാണ്. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോൾ 2025 ആകുമ്പോഴത്തേക്കും ഈ വർഷം സിനിമാ സംഗീതത്തിൽ 30 വർഷം തികയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആ 30 വർഷങ്ങളിലൂടെയും അതുപോലെ ഈ 160 സിനിമകളിലൂടെയും ഒക്കെയുള്ള ഈ യാത്ര അവിടുത്തെ കാരുണ്യമാണ് എന്ന് മാത്രം ആണ് ഞാൻ കരുതുന്നത്. ഇനിയും മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാവണം എന്നുള്ള പ്രാർത്ഥനയാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. ഇവിടെ വരുവാൻ കഴിഞ്ഞതും ഇവിടെ ഇരിക്കുവാൻ സാധിച്ചതും വലിയ മഹത്വമുള്ളവരുടെ ഇടയിൽ എനിക്കും ഒരു ഇരിപ്പിടം കിട്ടിയതും നിങ്ങളുടെ സ്നേഹത്തിന് പാത്രമാവാൻ സാധിക്കുന്നതും ഒക്കെ വലിയ ഭാഗ്യമായിട്ടും പുണ്യമായിട്ടും ആണ് കരുതുന്നത്. ഒരുപാട് പ്രാവശ്യം കോഴിക്കോട് വരുമ്പോഴത്തേക്കും തളി മഹാദേവ ക്ഷേത്രത്തിൽ വരണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരിക്കൽ അതിനായിട്ട് പുറപ്പെട്ടതുമാണ്. പക്ഷെ എന്തുകൊണ്ടോ അത് സാധിച്ചില്ല. അപ്പോ സ്വാമി തന്നെ പറഞ്ഞതായിരിക്കും, നിന്നെ ഞാനിവിടെ വരുത്തും എന്ന്. അപ്പൊ അങ്ങനെ എന്നെ ഇവിടെ വരുത്തി. അപ്പൊ ആ രീതിയിൽ അത് ഒരുപാട് സ്നേഹത്തോടെയും ആദരത്തോടെയുമാണ് എന്നെ ഇവിടെ വരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
തോട്ടത്തിൽ രവീന്ദ്രൻ സാറ് എന്നെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾക്ക്, അതുപോലെ വേദിയിലിരിക്കുന്ന മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾക്ക് എൻ്റെ നന്ദി, എൻ്റെ സ്നേഹം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തോട്ടത്തിൽ രവീന്ദ്രൻ സാറ് പണ്ട് ഗുരുവായൂരുണ്ടായിരുന്ന സമയത്ത് ഞാൻ എല്ലാ മാസവും ഗുരുവായൂർ പോകുന്ന ആളാണ്. അപ്പോൾ അവിടെ നിന്നാണ് എൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നത് ഓരോ മാസവും. അങ്ങനെയാണ് ഞാൻ ഈ വഴിയൊക്കെ നടക്കുന്നത്. പണ്ട് മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പറക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ പറക്കുക, നിങ്ങൾക്ക് ഓടാനേ പറ്റുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ ഓടുക, നിങ്ങൾക്ക് നടക്കാനേ പറ്റുന്നുള്ളെങ്കിൽ നിങ്ങൾ നടക്കുക, അതല്ല നിങ്ങൾക്ക് ഇഴയാനേ പറ്റുന്നുള്ളെങ്കിൽ നിങ്ങൾ ഇഴയുക, പക്ഷെ എന്താണെങ്കിലും മുന്നോട്ട് തന്നെ ചെയ്യുക എന്നാണ്. അപ്പോ ഈ മുന്നോട്ട് പോക്ക് പലപ്പോഴും ഇഴഞ്ഞും നടന്നും ഓടിയും പലപ്പോഴും പറന്നും ഒക്കെയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ കാരണഭൂതൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഗുരുവായൂരിലുള്ള ആ ഗുരു പവനേശ്വരനാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴും സ്വാമി ഇവിടെയും ഇരിപ്പുണ്ട് എന്ന് ഞാൻ കാണുന്നു. അതുപോലെ എൻ്റെ ചെങ്ങള്ളൂരിലുള്ള മഹാദേവ സ്വാമിയും അതേ രൂപത്തിൽ തന്നെ അവിടെ നടരാജനാണെങ്കിൽ ഇവിടെ മഹാദേവനായിട്ട് ഇവിടെ ഇരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമാണ്. ഈ സമയത്ത് സംഗീതം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പുരന്ദരദാസരുടെ ഒരു കൃതി ഞാൻ ഓർക്കുകയാണ്. അതിൽ പറയുന്നു, നരജന്മ ബന്ധാക നാളികേ ഇരുവാക കൃഷ്ണ എന്ന ഭാരത്തിൽ. നരജന്മത്തിൽ ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും കൃഷ്ണ എന്ന് ഉരുവിട്ടുകൂടെ? അങ്ങനെയാണെങ്കിൽ കൃഷ്ണനാനെനതരെ കഷ്ടവു പരിഹാരം. അങ്ങനെയാണെങ്കിൽ കൃഷ്ണൻ കഷ്ടങ്ങളൊക്കെ പരിഹരിക്കും. ശാല്യാന്ന ഷട്രസ് തിന്തു തൃപ്തനാകി കൃഷ്ണ എന്ന ഭാരതെ. അന്നം കഴിച്ച് ഷട്രസവും കഴിച്ച് തിന്ന് തൃപ്തനായിക്കൊണ്ട് കൃഷ്ണ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദുരിതരാശികളന്, ദുരിതം വരുന്ന സമയത്ത് അവിടെയും കൃഷ്ണൻ വന്ന് രക്ഷിക്കുമെന്ന് പറഞ്ഞു. അത് ഞാൻ ഓർക്കുന്നു. അത് എൻ്റെ അമ്മയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കൃതിയാണ്. അപ്പൊ അത് പലപ്പോഴും ഞാൻ പണ്ടൊക്കെ കച്ചേരി പാടുന്ന സമയത്ത് അമ്മ പറയും, മോനെ അത് പാടണം എന്ന്. ജന്മ ಬಂದಾಗ ನಾಳಿಗೆ ಇರುವಾಗ ಕೃಷ್ಣ ಎನ ಭಾರತಿ, ನರಜನ್ಮ ಬಂದಾಗ ನಾಳಿಗೆ ಇರುವಾಗ ಕೃಷ್ಣ ಎನ ಭಾರತಿ.
കൃഷ്ണനാനെനದರೆ ಕಷ್ಟವು ಪರಿಹಾರ, ಕೃಷ್ಣನಾನೆನದರೆ ಕಷ್ಟವು ಪರಿಹಾರ, ಕೃಷ್ಣ ಎನ ಬಾರದೆ. ನರಜನ್ಮ ಬಂದಾಗ ನಾಳಿಗೆ ಇರುವಾಗ ಕೃಷ್ಣ ಎನ ಬಾರದೆ. ಕೃಷ್ಣ ಕೃಷ್ಣ ಆ ಆ ಕೃಷ್ಣ. വളരെ താഴ്മയോടെ സ്നേഹത്തോടെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതായിട്ട് പറയുന്നു. എന്നെ ഒരു സംഗീത സംവിധായകനായി നിലനിർത്തുന്ന, ഒരു ഗായകനായി നിലനിർത്തുന്ന, ഒരു സംഗീതജ്ഞനായി നിലനിർത്തുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ ഒന്നുകൂടി.
മഹാദേവന്റെ പൂർണ്ണ അനുഗ്രഹം കിട്ടി. രണ്ടുപേരും അനുഗ്രഹീതരായിട്ടുണ്ട്. അതാണല്ലോ ഏറ്റവും വലിയ, നമ്മൾ എന്ത് ചെയ്താലും ജനത്തിന് തോന്നണല്ലോ. ഞാൻ ഏറ്റവും നന്നായിട്ട് പാടി തന്നെ അത്യാവശ്യം ചില പാട്ടൊക്കെ ഇപ്പൊ ഞാനും പാടലുണ്ട് കേട്ടോ. പക്ഷെ ജനത്തിന് തോന്നണല്ലോ ശരിയായി എന്നുള്ളത്, അല്ലാതെ എനിക്ക് തോന്നിയോണ്ട് കാര്യമില്ലല്ലോ. അംഗീകാരം ലഭിക്കണല്ലോ. ഈ പ്രേക്ഷകന്റെ കയ്യിലാണല്ലോ ഇതെല്ലാം നിൽക്കുന്നത്. അതിൽ പൂർണ്ണ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളുകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിരവധി സംഗീത സംവിധായകൻ, രചയിതാവ് എന്തെല്ലാമാണ് ഒരു മനുഷ്യന് ലഭിക്കേണ്ടുന്ന മുഴുവൻ അംഗീകാരം കിട്ടാൻ സാധിച്ചിട്ടുള്ള വലിയൊരു വ്യക്തി. ഗുരുവായൂരപ്പൻ്റെത് എന്നും ഉണ്ട് അദ്ദേഹത്തിന്. പോരാത്തത് ഇപ്പം മഹാദേവന്റെയും കൂടെ അനുഗ്രഹമാണ്. പിന്നെ എന്താ ഇനി വേണ്ട, അമ്പലത്തിൽ പോയിട്ട് വന്നതുകൊണ്ടാണ് അല്പം താമസിച്ചു പോയത്. കാരണം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത. അപ്പം നമ്മുടെ സംസ്കാരമൊക്കെ ഉടലെടുത്തത് ശരിക്കും ഈ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ. സർവ്വകലകളും. ഒരു പഴയ കാലഘട്ടത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കാം, നമുക്ക് എന്തുണ്ടായിരുന്നു? ഇന്നിപ്പോ വേദികൾ എത്രയെങ്കിലും ആണ്. മത്സരം ഇപ്പൊ എവിടെ? പണ്ട് എന്തുണ്ട്? അമ്പലത്തിലെ ഉത്സവങ്ങളല്ലാതെ നമുക്ക് എന്തായിരുന്നു അവസരം ഉണ്ടായിരുന്നത്? വളരെ പരിമിതമായ ആളുകൾക്ക് അന്ന് കിട്ടുള്ളൂ. ഇതേമാതിരി വെളിച്ചവും സംവിധാനവും ഒന്നുമില്ല. പണ്ട് നമ്മൾ വിളക്കുകൾ തന്നെയാണ് ഒരു കാലഘട്ടത്തിൽ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ തന്നെയാണ്. തറയ പല ക്ഷേത്രങ്ങളിലുള്ള പല ഉത്സവങ്ങളും നമ്മൾ വളരെ വിപുലമായിട്ട്. ഇന്നിപ്പോ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് 100% ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഭഗവാനെ ആശ്രയിക്കല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല എന്ന് നമുക്ക് ബോധ്യമായിട്ടുള്ളൊരു കാലഘട്ടം. മാനസികമായിട്ട് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടം.
ജനങ്ങൾ ഇത്രയും കഷ്ടം അനുഭവിച്ചപ്പോൾ, കാരണം ഭൗതികമായിട്ട് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ലോകത്തല്ല നമ്മളന്ന് ജീവിക്കുന്നത്. എന്തൊക്കെ മാറ്റങ്ങൾ ശിവഗിരിയിലെ സ്വാമി പറഞ്ഞുകൊണ്ട് പറയല്ല കേട്ടോ, ഇനിയിപ്പോ അങ്ങനെ ഒരു തെറ്റിദ്ധരിക്കണം. പക്ഷെ ഇവിടെയുള്ള ആളുകൾ തീരുമാനിക്കേണ്ടത് നമ്മളാണ്, ഇവിടെയുള്ള ജനങ്ങളാണ് ഇതിനെ കൊണ്ട് നടക്കുന്നത്. ഒന്നും സാമൂതിരി രാജാവിന്റെ ഉടമസ്ഥതയിലുള്ള ആണെങ്കിലും ശരി, ഭക്തനില്ലേ പിന്നെ ക്ഷേത്രത്തിന് എന്താ പ്രസക്തി? ഗുരുവായൂർ എന്തുകൊണ്ടാ തെളിയത്? ഭഗവാന്റെ പൂർണ്ണ സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണല്ലോ, സംശയമൊന്നുമില്ലല്ലോ ആർക്കും. അതുകൊണ്ടല്ലേ ഈ അടുത്ത ദിവസം നിങ്ങൾ കണ്ട 12 മണിക്കൂർ ക്യൂ നിന്നിട്ടൊക്കെയാണ് ഈ വിഷുക്കണി തൊഴുതിട്ടുള്ളത് ആളുകൾ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്ര ക്ഷമയോടുകൂടി. ഗുരുവായൂർ ഉത്സവം ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തുകൊണ്ടാ അതൊക്കെ അങ്ങനെ? ഒന്നും കാണാതെ വെറുതെ പോയി നിൽക്കുന്നല്ലോ. ഒരു മാസത്തെ 30 ദിവസത്തെ വരുമാനം എത്രയാ? എന്തുകൊണ്ട് കൊടുക്കുന്നത്? ആരും നിർബന്ധിച്ചോ ആരും പറഞ്ഞിട്ടോ അല്ലല്ലോ, എല്ലാം സമർപ്പിക്കണം. ഇതൊക്കെ കാണിക്കുന്നതാണ്. ഞാൻ ഒരു ദീർഘമായ പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല, കാരണം ഇത് ഒട്ടേറെ പേർ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ സംസാരിക്കാനുണ്ട്. രണ്ട് ആദര ചടങ്ങുകൾ കൂടി ഇവിടെ നടക്കാനുണ്ട്. എന്തായാലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ആശ്വാസം നൽകിയ ഏറ്റവും വലിയ ആശ്വാസ കേന്ദ്രങ്ങളാണ്. എവിടെയും കിട്ടാത്തൊരു അനുഭൂതി ഇതിലൂടെ നമുക്ക് കിട്ടും. ഒരു ദീപാരാധനയ്ക്ക് നട തുറന്ന് നമ്മളെല്ലാം മറന്നു പോകണം. ശബരിമലയിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ വർഷം നിങ്ങളൊന്ന് നോക്ക്, എവിടെയും ക്ഷേത്രങ്ങളുടെ ഒരു സുവർണ കാലഘട്ടമായിട്ടാണ് നോക്കിയത്. സകല ക്ഷേത്രങ്ങളും തീർത്തും തീർന്നിച്ച് നാശമായി പോയിട്ടുള്ള പല സ്ഥലങ്ങളും ഇന്ന് പുനരുദ്ധരിക്കപ്പെട്ടിട്ട് അതിശയം തോന്നുന്നു നമുക്ക്. ഞാനിപ്പോ കുറച്ചു മുമ്പ് കണ്ണൂരുള്ള അമ്പലത്തിന്റെ പേരെന്തായിരുന്നു? മൃദംഗ ശൈലേശ്വരി. ഇപ്പൊ എല്ലാവർക്കും അറിയാം മൃദംഗ ശൈലേശ്വരിയെ കുറിച്ച്. ഇപ്പൊ ഒരുവിധ ആളെ ഒന്ന് പോയി കാണണം. ശരി, വിശ്വസിക്കാൻ പറ്റൂല ഈ ചെറിയൊരു കാലയളവിനുള്ളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്. ഇപ്പൊ ഇവിടെ എവിടെ എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതൊക്കെ കാണിക്കുന്നത് അതാണ്. അപ്പൊ നമുക്ക് 100% ബോധ്യം വന്നു.
കഴിയുന്നുണ്ട്. ഈ അനാഥരിൽ ഭൂരിഭാഗവും അനാഥരല്ല, സനാഥരാണ്, മക്കൾ നടതള്ളിയവരാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഒരു സാംസ്കാരിക സമ്മേളനമായതുകൊണ്ട്, നമ്മുടെ സംസ്കാരത്തെ തൊടുന്ന കാര്യമായതുകൊണ്ട് ഞാനിതൊരു ചർച്ചയ്ക്ക് വെക്കുന്നു എന്ന് മാത്രം.
പഴയതെല്ലാം മറക്കാനാണ് നമ്മളോട് പറയുന്നത്. കാൽ തൊട്ട് വന്ദിക്കരുത് ആരുടെയും, അത് തെറ്റാണ്, അടിമത്തമാണ്. അധ്യാപകനെ ബഹുമാനിക്കരുത്, അത് തെറ്റാണ്. അധ്യാപകൻ നമ്മളിൽ ഒരാൾ മാത്രമാണ്, അയാൾ ശമ്പളം വാങ്ങുന്നവനാണ്. ഇതാണ് ഇന്നത്തെ തലമുറയെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. പക്ഷേ വാൽമീകി രാമായണത്തിൽ പറയുന്നു, ജനനി ജന്മഭൂമിച്ച സ്വർഗാദപി ഗരീയസി. പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തെക്കാൾ മഹത്തരം. മുഹമ്മദ് നബിയോട്, പ്രവാചകനോട് ഒരു ശിഷ്യൻ ഒരിക്കൽ ചോദിച്ചു, ഞാൻ ആരോടാണ് ഈ ജന്മത്തിൽ കടപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ പ്രവാചകൻ പറയുന്നു, നിന്റെ അമ്മയോട്. ഞാൻ രണ്ടാമതായി ആരോടാണ് കടപ്പാട് കാണിക്കേണ്ടത്? നിന്റെ അമ്മയോട്. മൂന്നാമതായി ഞാൻ ആരോടാണ് കടപ്പാട് കാണിക്കേണ്ടത്? നിന്റെ അമ്മയോട്. നാലാമതായി ഞാൻ ആരോടാണ് കടപ്പാട് കാണിക്കേണ്ടത്? നിന്റെ അച്ഛനോട്. 3 തവണ അമ്മയും നാലാമത് അച്ഛനും വരുന്ന ഒരു വലിയ ദൈവികമായ ഇത് പഠനമാണ് നബി തിരുമേനി തൻ്റെ അനുയായിക്കായി പകർന്നു നൽകുന്നത്. അതേസമയം പഴയ നിയമത്തിൽ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ 66-ാം അധ്യായം 13-ാം വാക്യത്തിൽ പറയുന്നു, As a mother comforts her child, so I will comfort you. അതായത് ഒരു അമ്മ എങ്ങനെയാണോ തൻ്റെ കുട്ടിയെ പരിപാലിക്കുന്നത് അതുപോലെ നിന്നെ ഞാൻ പരിപാലിക്കാം. അതായത് ഒരമ്മ പരിപാലിക്കുന്നത് പോലെയേ ദൈവത്തിന് തൻ്റെ മക്കളെ, തൻ്റെ അനുയായികളെ പരിപാലിക്കാനാവൂ. ഈ യാഥാർത്ഥ്യങ്ങൾ, അപ്പം മതങ്ങൾ പഠിപ്പിച്ചതൊന്നുമല്ല തെറ്റ്, ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം മുന്നിൽ നിൽക്കുമ്പോഴാണ് 30,000 അനാഥ ജന്മങ്ങൾ നമ്മുടെ അനാഥ മന്ദിരങ്ങളിൽ കഴിയുന്നത്. ഈ സാംസ്കാരിക സമ്മേളനത്തിൽ കൂടിയിരിക്കുന്നവരെങ്കിലും സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്കണം, നമ്മൾ ഊറ്റം കൊള്ളുന്ന സംസ്കാരത്തിനൊത്ത് പെരുമാറാൻ നമ്മൾക്ക് കഴിയുന്നുണ്ടോ എന്ന് ആലോചിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മലയാള മനോരമയുടെ എല്ലാ ആശംസകളും ഞാൻ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്തിനാണ് നമ്മൾ ക്ഷേത്രങ്ങൾ കൂട്ടിച്ചേരലുകളുടെ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കലുകളുടെ കേന്ദ്രമാകണമെന്ന് പറയുന്നത്? എന്തിനാണ് അമ്പലത്തിലെ ഉത്സവം ഗംഭീരമായി ആഘോഷിക്കുന്നു, അതിനൊപ്പം സാംസ്കാരിക സമ്മേളനം, പ്രഭാഷണങ്ങളൊക്കെ വയ്ക്കുന്നത്? അടിസ്ഥാനപരമായി ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതെല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. അത് ഏത് മതമായാലും ഏത് തത്വശാസ്ത്രമായാലും അത് മനുഷ്യൻ്റെ നന്മയെ സംരക്ഷിക്കാനും നന്മയെ പ്രചരിപ്പിക്കാനും വേണ്ടി മാത്രമാണ്. പക്ഷേ എന്നാൽ നമ്മളിന്ന് ഓരോ ദിവസവും, നേരത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് അനിൽ പറഞ്ഞ ഇതിൻ്റെ മറ്റൊരു വശമാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം ഞങ്ങളുടെ ഗുഡ് മോർണിംഗ് വിത്ത് SKN 7 മണി മുതൽ 10 മണി വരെയുള്ള വാർത്തയിൽ 14 കൊലപാതകമൊക്കെ ഓരോ ദിവസവും വായിക്കേണ്ടി വരാറുണ്ട് വാർത്ത.
നിങ്ങൾ കാണുന്ന വാർത്തയാണ്. നമ്മൾ ഓരോ ദിവസവും രാവിലെ ഒരു 6 മണിക്ക് എഴുന്നേറ്റ് എല്ലായിടത്തും വിളിച്ച് ലൈവിൽ വരാൻ നോക്കുമ്പോൾ നമ്മുടെ മനസ്സിലെന്താ അറിയോ? ഇന്നത്തെ ദിവസമെങ്കിലും ഒരു പോസിറ്റീവ് ഡേ ആകണം, ഒരു നെഗറ്റീവ് വാർത്ത കൊടുക്കരുത് എന്ന പൂർണ്ണ ആഗ്രഹത്തോടെ നമ്മൾ വരും. ഇക്കഴിഞ്ഞ ന്യൂ ഇയർ ദിവസം നമ്മളെല്ലാ ആൾക്കാരും വളരെ ആവേശത്തോടുകൂടി പുതുവത്സര പിറവി റിപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് 2 കുട്ടികൾ കൂടി തൃശ്ശൂരിൽ ഒരാളെ കൊന്ന വാർത്ത വായിക്കേണ്ടി വരുന്നത്. ഈ ഗണപതിക്ക് വെച്ച പോലെയായിരുന്നു. പിന്നീട് ഇതാ തുടർച്ചയായി കൊലപാതകമായിരുന്നു, നമ്മൾ കണ്ടതാണ്. ചെറിയ കുട്ടികളെ കൂട്ടമായി ആക്രമിക്കപ്പെടുന്നു, അമ്മയെ മകൻ കൊല്ലുന്നു, സ്വന്തം പിറന്ന അമ്മയാണ് ലഹരി അടിച്ചുകൊണ്ട് മകൻ കൊല്ലുന്നത്. ഇത്രയും ആസുരികമായ ഒരു കാലം എങ്ങനെയാണ് നമ്മൾ വളരെ വിദ്യാഭ്യാസ സമ്പന്നരായ സാംസ്കാരിക ഔന്നത്യമുള്ള കേരളത്തിൽ സംഭവിക്കുന്നത്? നമ്മൾ സാധാരണ പറയും ജാർഖണ്ഡിലും നമ്മുടെ ബീഹാറിലുമൊക്കെയാണ് ക്രിമിനലുകളെന്ന്. പക്ഷെ നമ്മുടെ തൊട്ട് മുൻപിൽ രാസലഹരി വലിയ തോതിൽ വ്യാപിക്കുന്നു. അവർക്ക് ഇത്തരം ഈ സാംസ്കാരിക കേന്ദ്രങ്ങൾ പോലും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുളങ്ങളും ചിറകളും കടകളും എല്ലാം തന്നെ ഇതിനൊക്കെ കേന്ദ്രങ്ങളായി മാറുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി അല്ലെങ്കിൽ ഇത്തരത്തിൽ ആധ്യാത്മിക ഇടപെടൽ നടത്തുന്നവരുടെ ഇപ്പോഴത്തെ ദൗത്യം കൃത്യമായ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞ ഈ എല്ലാ നവോത്ഥാനങ്ങളുടെയും എല്ലാം അടിസ്ഥാനം, എല്ലാ തത്വശാസ്ത്രങ്ങളുടെയും അടിസ്ഥാനം മനുഷ്യൻ്റെ നന്മയാണ്. ആ നന്മയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ജാഗ്രതപ്പെടുത്തലാകണം ഇത്തരം സാംസ്കാരിക സമ്മേളനം എന്നുള്ളതാണ് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്.
എത്തിപ്പെട്ടു എന്ന് ചിലർക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും. എൻ്റെ ആശാൻ തിരുവപ്പുറ രാമപൊതുവാളാണ്. ഗുരുവായൂർ ദേവസ്വത്തിലെ വാദ്യകലാ വിദ്യാലയത്തിലെ ആദ്യത്തെ ബാച്ചിൽ ഞങ്ങൾ 10 കുട്ടികൾ. അത് 1976 അവിടെ ക്ലാസ് ആരംഭിച്ചു. അരങ്ങേറ്റത്തിന് മുമ്പ് തന്നെ ആശാൻ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ ഉത്സവത്തിന്റെ കൂട്ടത്തിലൊന്ന് പരിശീലിപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഇപ്പൊ 50 വർഷമാകുന്നത്. ഗുരുവായൂർ 49 ആയുള്ളൂ. അവിടെ അരങ്ങേറ്റം കഴിഞ്ഞതിന് ശേഷമാണ് ഈ നാട്ടിലുള്ളത്. എനിക്ക് എൻ്റെ നാടിനേക്കാളിലും ഒരു പ്രത്യേകത എനിക്കിവിടെ ഉണ്ട്. ഇവിടെയുള്ള ഈ ആരാധകരും നാട്ടുകാരും ഒക്കെ ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ എനിക്കിവിടെ 50 വർഷം തികഞ്ഞത് തന്നെ എൻ്റെ ഒരു മഹാഭാഗ്യമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ.